വിശുദ്ധ പ്രാർത്ഥന ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതരങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ ദൈവസംഘം ചായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത് ഞങ്ങളെ വിശാസിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് ദർശിക്കുവാൻ വരണമേ അങ്ങേയാണല്ലോ തിരുസഭ നിര പരിപാലകനും സംരക്ഷിക്കനുമായി മടങ്ങുന്നത് കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടുകൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ ആകിയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാസിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ പിശാശൊരിക്കലും ഞങ്ങളെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാസനകൾ ആസനകൾ അത്തരത്തിനു മുമ്പിൽ സമർപ്പിക്കണമേ ദുഷ്ടചിന്തവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി ആതാളത്തിൽ തള്ളി താഴ്ത്തണമേ അവന് മേലാൽ ഒരിക്കലും ഞങ്ങളെ വെഴുതിട്ട് ആതിരിക്കട്ടെ അമ്മീ